നമസ്കാരം. ഈ വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഞാനൊരു സോറി പറയട്ടെ. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് യാതൊരു വീഡിയോസും അപ്ലോഡ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. ക്ലിനിക്കിൽ കുറച്ചധികം ബിസി ആയിരുന്നു. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് കുറേയധികം ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ഒരു ശ്രദ്ധ ഈ വീഡിയോ അപ്ലോഡിങ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. Very sorry for that. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്, പ്രത്യേകിച്ചും ഈ ചൂടിനെ കുറിച്ച്. ഈ ഏഷ്യ റീജിയൻ മുഴുവനായിട്ട് ഒരു ഉഷ്ണതരംഗത്തിൻ്റെ പിടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ബോഡി വല്ലാതെ ഡീഹൈഡ്രേറ്റ് ആവാനും കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ സ്റ്റോൺ, അതേപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാനും, ഒപ്പം സൺസ്ട്രോക്ക് പോലെ ഈവൻ മരണം വരെ സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ് സൺസ്ട്രോക്കൊക്കെ. അങ്ങനെയുള്ള അത്യാഹിതങ്ങൾ സംഭവിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെയെല്ലാം മുൻകരുതലെടുക്കാം എന്നാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, സൺസ്ട്രോക്ക്, അതായത് സൂര്യാഘാതം. ഞാൻ പറഞ്ഞു, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് സൂര്യാഘാതത്തിനുള്ളത്. ഇതിനായിട്ട് പറ്റുന്നിടത്തോളം ഒരു 11 മുതൽ ഒരു 4 മണി വരെയുള്ള സമയത്തുള്ള വെയിൽ കൊള്ളാതിരിക്കുക, പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ് ഏറ്റവും പ്രൈമറി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി പുറത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഒരു കുടയോ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ എല്ലായ്പ്പോഴും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല, പ്രോപ്പറായ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കാൻ വേണം. ഒരു SPF 50യുടെ ഒക്കെ മുകളിലുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിൽ തന്നെ ഡെർമറ്റോളജിസ്റ്റ് SPF 50, PA+++ ഒക്കെയുള്ള സൺസ്ക്രീൻസ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ സൺസ്ട്രോക്ക് പോലുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷനാണ് തരുന്നത്. അതുപോലെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയങ്ങളിൽ ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇടാൻ വേണ്ടി ശ്രമിക്കാം. ഡാർക്ക് കളേഴ്സിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ലൈറ്റ് കളറുള്ള വസ്ത്രങ്ങളായിരിക്കും. ഇനിയുള്ളത്, നമ്മൾ കുഞ്ഞു കുട്ടികളിപ്പോൾ സമ്മർ വെക്കേഷനാണ്, അവർക്ക് കളിക്കാനുള്ള സമയമാണ്. എന്നാൽ അതേസമയം നമ്മളവരുടെ ഹെൽത്ത് കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാക്സിമം കുട്ടികളെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഒരു 4 മണിക്കൊക്കെ ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നല്ലത്. മാക്സിമം ഇൻഡോർ ആയിട്ടുള്ള കളികൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കേൾക്കുന്ന കൊച്ചു കൂട്ടുകാർ പോയിട്ട് മൊബൈൽ ഫോൺ തരൂ അമ്മേ, ഞാൻ ഉള്ളിലിരുന്ന് കളിക്കാമെന്ന് സംസാരിക്കേണ്ട. ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. അതായത് കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഇൻഡോർ ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാം. പിന്നെ നമുക്ക് വേനൽക്കാലത്ത് കാര്യമായിട്ട് വരുന്നതാണ് സ്കിൻ ഇറിറ്റേഷൻസും കാര്യങ്ങളും. നമുക്ക് ചൂടുകുരുകൾ പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സമയങ്ങളിൽ കൃത്യമായിട്ടുള്ള ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമായിട്ടുള്ള കാര്യം. അതായത് ദിവസത്തിൽ മിനിമം 2 തവണയെങ്കിലും കുളിക്കുന്ന ശീലമാക്കുക. ആ കുളിക്കുന്ന സമയത്ത് സോപ്പ് അധികം ഉപയോഗിക്കേണ്ട, കാരണം അത് സ്കിന്നിന് ഡാമേജസ് ഉണ്ടാക്കും. മാക്സിമം മൈൽഡായിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിച്ച് തന്നെ കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 2 നേരം കുളിക്കുന്ന ശീലമാക്കുക.
പിന്നെ പറയാനുള്ളത് ഡീഹൈഡ്രേഷനെ കുറിച്ചാണ്. ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം എന്ന് പറഞ്ഞ സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സ്വാഭാവികമായിട്ട് നന്നായിട്ട് ക്ഷീണിക്കും. ക്ഷീണം മാത്രമല്ല, യൂറിൻ കോൺസെൻട്രേറ്റഡ് ആയിട്ട് പോകാൻ വേണ്ടി തുടങ്ങും. ചില സമയങ്ങളിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് മൂത്രത്തിൽ പഴുപ്പ്, അതിലും സിവിയർ ആയിട്ടുള്ള രീതിയിലുള്ള മൂത്രക്കല്ലിൻ്റെതായിട്ടുള്ള പ്രസൻറ്റേഷൻസ് ഒക്കെ കാണാറുണ്ട്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ മാക്സിമം വെള്ളം ഡെയിലി വെള്ളമായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ഓരോ അരമണിക്കൂറിലും വെള്ളം കുടിക്കുന്ന ഒരു ശീലാക്കി മാറ്റുക. അത് മാത്രമല്ലാതെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ടുള്ള തണ്ണിമത്തൻ, നാരങ്ങ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. ഒപ്പം തന്നെ കരിക്കൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. ഈ സമയത്തിൽ ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്കൊരു ക്ഷീണം മാറ്റാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഉപ്പിട്ട കഞ്ഞിവെള്ളവും അതുപോലെ മോര് സംഭാരമാക്കി ഉപയോഗിക്കുന്നത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷീണം മാറ്റാനും ഒന്ന് ഹൈഡ്രേറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പം കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ചിക്കൻ പോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് പുറകോട്ടേ വെക്കുന്നത് നല്ലതാവും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് മാക്സിമം നമുക്ക് കഴിയുന്നിടത്തോളം സൂര്യനിൽ നിന്നും ചൂട് കൂടിയ സാഹചര്യങ്ങളിൽ നിന്നും കുറച്ച് മാറിയിരിക്കാൻ തന്നെ ശ്രദ്ധിക്കാം. ഇനിയുള്ളത് ഒരുപാട് പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിക്കൻ പോക്സ്, അതുപോലെ ചെങ്കണ്ണ്, കൺജക്റ്റിവൈറ്റിസ് ഇതുപോലുള്ള അസുഖങ്ങൾ കാണാറുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഇത് പകരുന്നത് തടയാനായിട്ട് പേഷ്യൻറ്റുമായിട്ടൊരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, അവരുടെ യൂട്ടൻസിൽസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഒപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഹൈജീനും മെയിൻറ്റെയിൻ ചെയ്യുക. ഇത്രയൊക്കെയാണ് ഈ ഉഷ്ണതരംഗ സമയത്ത് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ. ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെ വിചാരിക്കുകയാണ്. Stay safe and healthy. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And that's all for today. മറ്റൊരു എപ്പിസോഡായിട്ട് അടുത്ത ദിവസം കാണാം. Till then, bye.